രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സ്വച്ച് ഭാരത് അഭിയാന്റെ ഭാഗമായി കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി കടപ്പുറം ശുചീകരിച്ചു. സ്വച്ച് ഭാരത് അഭിയാൻ ഫോർ പോയിന്റ് ഒയുടെ ഭാഗമായി കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി സൗത്ത് ബീച്ചും പരിസരവും ശുചീകരിച്ചു. കൊച്ചി പോസ്റ്റ് ഓഫീസിലെ മുപ്പതോളം ജീവനക്കാർ നേതൃത്വം നൽകി. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും ശേഖരിച്ച് തരംതിരിച്ച് ബീച്ചും പരിസരവും വൃത്തിയാക്കി. കൊച്ചി head post office post master Krishnaprasad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വച്ച് ഭാരത് അഭിയാൻ ഫോർ പോയിന്റ് സീറോവിൻ്റെ ഭാഗമായിട്ട് കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ആ, ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ പരിസരം വൃത്തിയാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ ഇരുപത്തഞ്ചോളം സ്റ്റാഫ് ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരുടെ ഭാഗമായിട്ട് ഈ ഫോർട്ട് കൊച്ചി ബീച്ച് പരിസരത്തുള്ള പ്ലാസ്റ്റിക് വേസ്റ്റും മറ്റ് ആ, അനാവശ്യ വസ്തുക്കളുമെല്ലാം ശേഖരിച്ച് അതിൻ്റെ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൈമാറുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്.
NEWS bureau, Fort Kochi.